നമസ്കാരം. നവകേരള സദസ്സിന്റെ പല മേഖലകളിലും KSU youth Congress പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തുന്നുണ്ട്, കരിങ്കൊടി ഉയർത്തുന്നുണ്ട്. അതുപോലെ അവരെ ഡിവൈഎഫ്ഐക്കാരും അതുപോലെ പോലീസുകാരും ഒക്കെ തടയുന്നുണ്ട്, ചിലരെ മർദ്ദിക്കുന്നുണ്ട് എന്ന ആരോപണമുണ്ട്. കണ്ണൂരിൽ KSU youth Congress പ്രവർത്തകരെ മർദ്ദിച്ച ഡിവൈഎഫ്ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തിരുന്നു. അവർ ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ രക്തഹാരമണിയിച്ചുകൊണ്ട് അവരെ ഇന്നലെ രാത്രിയോടെ സ്വീകരിക്കുന്ന ചിത്രങ്ങൾ ഇപ്പോൾ മാധ്യമങ്ങളിൽ കാണാം. KSU പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അതിക്രൂരമായി മർദ്ദിച്ചു എന്നുള്ള ആരോപണം, അതിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിലടക്കം നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഈ വിഷയത്തിൽ ഗൺമാനെ ന്യായീകരിച്ച്, അനിൽ കല്ലിയൂർ എന്ന് പറയുന്ന സ്വന്തം ഗൺമാനെ ന്യായീകരിച്ചുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വന്നിരിക്കുന്നത്. വാഹനത്തിന് മുന്നിൽ ചാടി വീണവരെ പോലീസ് തടയുന്നതാണ് തന്റെ ശ്രദ്ധയിൽപ്പെട്ടത് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. യൂണിഫോമിലുള്ള പോലീസുകാർ തടയുന്നതാണ് ഞാൻ കണ്ടത്. എന്റെ കൂടെയുള്ള പോലീസുകാർ വളരെ മുന്നിലായിരുന്നു. ഇവർ തടയുന്നതാണ് താൻ വ്യക്തമായി കണ്ടത് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇന്നലെ വൈകിട്ട് നവകേരള ബസ് ജനറൽ ആശുപത്രിക്ക് സമീപം എത്തിയപ്പോഴാണ് സംഭവമുണ്ടായത്. KSU youth Congress പ്രവർത്തകർ ബസ്സിന് സമീപമെത്തി യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം മുഴക്കി. അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഇവരെ പിടിച്ചുമാറ്റി കൊണ്ടുപോകുന്നതിനിടെ ബസ്സിന് പിന്നാലെ വന്ന അകമ്പടി വാഹനത്തിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ ഗൺമാനും 3 സുരക്ഷാ ഉദ്യോഗസ്ഥരും വലിയ ലാത്തിയുമായി ചാടിയിറങ്ങി യുവാക്കളെ തലങ്ങും വിലങ്ങും അടിക്കുകയായിരുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹമാധ്യമത്തിൽ വൈറലായത്. ഗൺമാന്റെ അടിയേറ്റ് KSU ജില്ലാ അധ്യക്ഷൻ AD തോമസിന്റെ തല പൊട്ടി. സംസ്ഥാന സെക്രട്ടറി അജയ് ജുവലിന് പരിക്കേറ്റു. ഇരുവരെയും ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതേസമയം ഇടുക്കിയിൽ നവകേരള സദസ്സിനിടെ മംഗളം പത്രത്തിന്റെ ഫോട്ടോഗ്രാഫർ ഏഞ്ചലിനെ മർദ്ദിച്ചതും ഇതേ ഉദ്യോഗസ്ഥനാണ് എന്ന ആരോപണമുണ്ട്. ഇതും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ ന്യായീകരിച്ചു. എന്റെ കൂടെയുള്ള അംഗരക്ഷകർ എന്ന് പറയുന്നത് എനിക്ക് വേറെയൊന്നും സംഭവിക്കരുത് എന്നതിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരാണ്. ഒരിടത്ത് സംഭവിച്ചത് ഞാൻ കണ്ടു. ഒരാൾ ക്യാമറയും കൊണ്ട് തള്ളി ഇങ്ങ് വരികയാണ്. ഒരു സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് വരുന്നത്. അയാളെ തള്ളി മാറ്റുന്നത് ഞാൻ കണ്ടിരുന്നു. എന്റെ തൊട്ടടുത്താണ് ഗൺമാൻ അനിൽ അപ്പോഴുള്ളത്. അതാണ് നിങ്ങൾ കഴുത്തിന് പിടിച്ച് തള്ളലായി മാറ്റിയത്. എത്രയോ ക്യാമറക്കാർ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു, അപ്പോൾ അങ്ങനെ ചെയ്യാറില്ലല്ലോ. ഇത് നേരെ പിന്നിലേക്ക് വരികയാണ്. ആ ഘട്ടത്തിലാണ് അയാളെ തള്ളുമാറ്റുന്നത് കണ്ടത്. ഇത് സ്വാഭാവികമാണ്, അതിനല്ലേ ഗൺമാൻ ഡ്യൂട്ടിക്കുള്ളത് എന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ ന്യായീകരണം. പക്ഷേ അദ്ദേഹത്തെ ഏഞ്ചലിനെ കഴുത്തിന് പിടിച്ച് കുറേ നേരം ഞെക്കിപ്പിടിക്കുന്നതും അതുപോലെ തന്നെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടും വിടാതെ ഈ ഗൺമാൻ കഴുത്തിൽ പിടിച്ച് അമർത്തി നിരവധി സെക്കൻഡുകൾ അങ്ങനെ അമർത്തിപ്പിടിച്ച് നിൽക്കുന്നതൊക്കെ തന്നെ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. അന്ന് ആ വാർത്തയും അതിൻ്റെ ദൃശ്യങ്ങളും മറുനാടനും അന്ന് സംപ്രേഷണം ചെയ്തിരുന്നു. ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരെ മർദ്ദിച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ കല്ലിയൂരിനെതിരെ ഇപ്പോൾ പ്രതിഷേധം ശക്തമാകുന്നു എന്ന റിപ്പോർട്ട് കൂടി പുറത്തു വരുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം പോകവേ ആലപ്പുഴ ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ വെച്ച് യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരെ പോലീസ് സംഘം പിടിച്ചുമാറ്റി. മറ്റൊരു ക്രമസമാധാന പ്രശ്നത്തിനും സാധ്യതയില്ലാത്ത വിധം പ്രതിഷേധക്കാരെ പോലീസ് പിടിച്ചുമാറ്റി അവരുടെ നിയന്ത്രണത്തിലാക്കിയതിനു ശേഷമായിരുന്നു മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ കല്ലിയൂരിന്റെ നേതൃത്വത്തിലുള്ള മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകർ ക്രൂരമായി പ്രവർത്തകരെ ആക്രമിച്ചത്. പോലീസുകാർ പിടിച്ചു വച്ചിരുന്ന യൂത്ത് കോൺഗ്രസ് കെഎസ്യു പ്രവർത്തകരെ അരൂർ എസ്ഐ പിടിച്ചു തള്ളിയതിനു ശേഷം അനിൽ കല്ലിയൂരാണ് ക്രൂരമായ മർദ്ദനം ആദ്യം അഴിച്ചുവിട്ടത്. പിന്നീട് മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകർ നിലത്ത് വീണുപോയ യൂത്ത് കോൺഗ്രസ് കെഎസ്യു പ്രവർത്തകരെ വളഞ്ഞിട്ട് അതിക്രൂരമായി തല്ലിച്ചതക്കുകയായിരുന്നു. ഈ ദൃശ്യങ്ങളടക്കം പങ്കുവച്ച് സോഷ്യൽ മീഡിയയിലും മുഖ്യമന്ത്രിയുടെ ഗൺമാനെതിരെ പ്രതിഷേധം വ്യാപകമാവുകയാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിക്കെതിരെ മുദ്രാവാക്യം മുഴക്കിയ യൂത്ത് കോൺഗ്രസ് സെക്രട്ടറി അജയ് ജുവൽ, ഇയാൾക്ക് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇതിനിടെ പ്രവർത്തകരെ മർദ്ദിച്ചതിനെതിരെ AICC general secretary K C Venugopal രംഗത്ത് വന്നു. മുഖ്യമന്ത്രിയുടെയും പരിവാരങ്ങളുടെയും യാത്ര കുട്ടികളുടെ തലതല്ലി പൊളിക്കുന്നുവെന്നാണ് കെ സി വേണുഗോപാൽ ആരോപിച്ചത്. ഇത് കേട്ടിട്ടില്ലാത്ത രീതിയാണെന്നും ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചുവെന്നും വേണുഗോപാൽ വിമർശിച്ചു. ഓടിച്ചിട്ട് തലതല്ലി പൊളിക്കുന്നത് എവിടുത്തെ രീതിയാണെന്ന് ചോദിച്ച കെ സി തല്ലുന്നതിന് പോലീസ് കാവൽ നിൽക്കുന്നു എന്നും കുറ്റപ്പെടുത്തി. എക്കാലത്ത് മുഖ്യമന്ത്രിയാവില്ല പിണറായി വിജയൻ, പോലീസുകാർ ഇക്കാര്യം ഓർത്താൽ നന്നായിരിക്കുമെന്നുമായിരുന്നു വേണുഗോപാലിന്റെ പ്രതികരണം. അതുപോലെ വി ഡി സതീശനും ഈ വിഷയത്തിൽ ശക്തമായി പ്രതികരിച്ചു. മുഖ്യമന്ത്രിക്ക് സമനില തെറ്റിയെന്നും മന്ത്രിമാർ കൃത്യസമയത്ത് മരുന്ന് നൽകണമെന്നുമായിരുന്നു വി ഡി സതീശന്റെ വിമർശനം. ക്രിമിനലും സാഡിസ്റ്റുമാണ് മുഖ്യമന്ത്രിയെന്നും സതീശൻ കുറ്റപ്പെടുത്തി. യൂത്ത് കോൺഗ്രസ് കെഎസ്യു പ്രവർത്തകരെ മർദ്ദിച്ച ഗൺമാൻമാർ നാട്ടിലിറങ്ങി നടക്കില്ല എന്നും വി ഡി സതീശൻ മുന്നറിയിപ്പ് നൽകി. യൂത്ത് കോൺഗ്രസുകാരെ മർദ്ദിച്ച സുരക്ഷാ ഉദ്യോഗസ്ഥരെ നേരിടും. അവരുടെ വീടും നാടും ഞങ്ങൾക്കറിയാം. കോൺഗ്രസുകാർ വിചാരിച്ചാൽ അവർ നാട്ടിലിറങ്ങി നടക്കില്ല. രക്ഷാപ്രവർത്തനം കോൺഗ്രസുകാരും നടത്തുമെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി.